ഭൂഭേദഗതി ബില്ലിൽ പരിശോധിച്ച ശേഷം നടപടിയെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഇടുക്കിയിലെ വ്യാപാരികളുടെ പരിപാടിയിൽ പങ്കെടുക്കും. എം എം മണിയുടെ പരാമർശത്തിൽ എന്ത് പറയാനെന്നും ഗവർണർ ചോദിച്ചു. കലോത്സവത്തിൽ കലാകിരീടം ചൂടിയ കണ്ണൂരിനെ ഗവർണർ അഭിനന്ദിച്ചു.
Democracy, everybody has a right to call hartal, whatever they want to do. I am going on the invitation of the Vyaparis and Vyavasayik, their union, and they have introduced or started a new initiative called Karunya Paddhati. This reference is pending with you. Please send your response, because I am under obligation to reply to the petitioners, and I can reply only based on the response which I receive from the government. So it appears that they are not interested in making this into a law because they are not responding. What can I do about it? So I would like to congratulate them, and I would like others to emulate them. That sympathize with Kannur, because Kannur has gone through a very bad period. So many people, innocent people of Kannur, have been killed, to the extent that a famous novelist of Kerala writes that even if you have to cut coconut from your own garden, you need permission of the party. So you need to sympathize.
കൂടുതൽ വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നു. ശാലിനി, ഭൂഭേദഗതി ബിൽ പരിശോധിച്ച ശേഷം നടപടിയെന്ന് ഗവർണർ വ്യക്തമാക്കിയിരിക്കുന്നു. നാളത്തെ ഇടുക്കിയിലെ ഹർത്താലിനെ അവഗണിച്ചുകൊണ്ട് അദ്ദേഹം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വിളിച്ച ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. വിവരങ്ങൾ.
ക്ഷണം ഇടുക്കിയിൽ നിന്നും വ്യാപാരി വ്യവസായികളുടെ ഭാഗത്ത് നിന്ന് ലഭ്യമായിട്ടുണ്ട്. ആ ക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ താൻ ഇടുക്കിയിൽ പോകും, അവരുടെ പരിപാടിയിൽ പങ്കെടുക്കും എന്ന് ഉറച്ചു തന്നെ പറയുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഒപ്പം തന്നെ ഈ ഭൂപതിവ് ഭേദഗതി ബില്ല് സംബന്ധിച്ച് ഒട്ടേറെ നിവേദനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിന് സർക്കാരിനോട് മറുപടിയും ആരാഞ്ഞിട്ടുണ്ട്. 3 തവണ സർക്കാരിന് ഇത് രാജ്ഭവൻ താൻ ഓർമ്മിപ്പിച്ചതാണ്. സർക്കാർ പക്ഷേ ഇക്കാര്യത്തിൽ ഒന്നും മിണ്ടാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഗവർണർ ഇന്ന് യാത്രാമധ്യേ വിമാനത്താവളത്തിൽ തിരുവനന്തപുരത്ത് പ്രതികരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ബില്ലിൽ ഒപ്പിടാത്തത് സർക്കാരിന്റെ കുഴപ്പം കൊണ്ടാണ് എന്നും ഗവർണർ വിമർശിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് ഓർമ്മിപ്പിച്ചതാണ്. അടിയന്തര പ്രാധാന്യത്തോടുകൂടി കാണേണ്ട ഒരു വിഷയമാണ്. സർക്കാർ വേണ്ട ശ്രദ്ധ വിമർശനമാണ് ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്. ഒപ്പം തന്നെ നിവേദനം മറുപടി പറയാനുള്ള ബാധ്യതയുണ്ടെന്ന് സർക്കാർ മനസ്സിലാക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചിട്ടുണ്ടായി. ഒപ്പം തന്നെ പലതവണ സർക്കാരിനെ അത് ഓർമ്മപ്പെടുത്തിയതാണ് എന്ന് അദ്ദേഹം വീണ്ടും പറഞ്ഞു. അത് മാത്രമല്ല, താൻ ബില്ല് പിടിച്ചു വെക്കുകയാണെങ്കിൽ എന്തിനു 3 തവണ സർക്കാരിനെ ഇത് ഓർമ്മപ്പെടുത്തണം എന്നുള്ളതാണ് അദ്ദേഹം.
ശരി, ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.